israel Palestine യുദ്ധം കൊടുമ്പിരി കൊള്ളുമ്പോൾ തന്നെ ഇതാ iran israel സംഘർഷവും പൊട്ടിപ്പുറപ്പെടുന്നു. തമ്മിൽ ഒരതിർത്തിയും പങ്കിടാത്ത ഇരു രാജ്യങ്ങൾ, 2000 കിലോമീറ്ററിലധികം വ്യോമദൂരമുള്ള രണ്ടിടങ്ങൾ. സത്യത്തിൽ ഈ രണ്ട് രാജ്യങ്ങൾക്കും ഇടയിൽ ഒരു പ്രകോപനത്തിനും സാധ്യത ഇല്ലാത്തതാണ്. പിന്നെ എങ്ങനെയാണ് യുദ്ധഭീതിയിലേക്ക് കാര്യങ്ങളെത്തിയത്? എന്താണ് യഥാർത്ഥത്തിൽ ഇസ്രയേലും ഇറാനും തമ്മിലുള്ള യഥാർത്ഥ പ്രശ്നം? israel Palestine സംഘർഷമാണോ ഇതിന് കാരണം? അങ്ങനെ കരുതുന്നവരുണ്ട്. എന്നാൽ അത് മാത്രമല്ല, വേറെയും പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇതിനു പിന്നിലുണ്ട്. കൂടാതെ ഇതിൽ ഇന്ത്യ ആരോടൊപ്പമാണെന്ന ചോദ്യവും അതുപോലെ തന്നെ ഒരു വലിയ യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടാൽ ഇസ്രയേലാണോ അതോ ഇറാനാണോ സൈനിക ശക്തിയിൽ മുമ്പിൽ എന്ന ചോദ്യവുമൊക്കെ നിലനിൽക്കുന്നു. ഈ ചോദ്യങ്ങൾക്കുള്ള എല്ലാ ഉത്തരങ്ങളുമാണ് ഇന്ന് നമ്മൾ ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യുന്നത്. അതിനു മുമ്പ് ഒരു ചോദ്യം, നിങ്ങളിതിൽ ഏത് പക്ഷത്താണ്? എന്തായാലും അഭിപ്രായം രേഖപ്പെടുത്തൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഒരു കാലത്ത് നല്ല സൗഹൃദത്തോടെ നിലനിന്നിരുന്ന രണ്ട് രാജ്യങ്ങൾ ഇന്ന് ശത്രുക്കളായി മാറിയ കാഴ്ച. തമ്മിൽ കൂട്ടി വായിക്കുമ്പോൾ ഒരുപാട് ഒരുപാട് ചോദ്യങ്ങളാണ് ഉയർന്നു വരുന്നത്. ഇരു രാജ്യങ്ങളുടെയും ശത്രുത ആരംഭിക്കുന്നത് 1979 ഇസ്ലാമിക് റവല്യൂഷന് ശേഷമാണ്. അന്നു മുതലാണ് ഇറാനിൽ മതപരമായ ഭരണം കൊണ്ടുവരുന്നത്. അതോടെ അമേരിക്ക ഇറാന്റെ ആജന്മ ശത്രു ആവുകയും അമേരിക്കയുടെ സൗഹൃദ രാഷ്ട്രമായ israel അതോടെ ഇറാന്റെ ശത്രുരാഷ്ട്രമായി മാറുകയും ചെയ്തു. അങ്ങനെയാണ് ഇരു രാജ്യങ്ങളുടെയും ശത്രുത ആരംഭിക്കുന്നത്. ഇനി ഇന്ന് നിലനിൽക്കപ്പെടുന്ന പെട്ടെന്ന് പൊട്ടിപ്പുറപ്പെട്ട ഈ യുദ്ധത്തിലേക്ക് കടന്നാൽ എല്ലാറ്റിന്റെയും തുടക്കം ഒരു വ്യോമാക്രമണത്തിലൂടെയായിരുന്നു. സംഭവം എന്തെന്നാൽ സിറിയയുടെ തലസ്ഥാനമായ ഡമാസ്കസിലെ ഇറാനിയൻ കോൺസുലേറ്റ് അനക്സിന് നേരെ ഒരു വ്യോമാക്രമണം നടന്നു. പലസ്തീനിയൻ ഇസ്ലാമിക് ജിഹാദും ഇറാനിയൻ റവല്യൂഷണറി ഗാർഡ്സിന്റെ ഉന്നതരും തമ്മിൽ നടക്കാനിരുന്ന യോഗത്തെ ലക്ഷ്യമിട്ട് israel സൈന്യമാണ് ആക്രമണം നടത്തിയതെന്ന് iran ആരോപണം ഉന്നയിച്ചു. ആ മിന്നൽ ആക്രമണത്തിൽ IRGCയുടെ ഗുസ്ത് കമാൻഡർ മുഹമ്മദ് റസ സഹേദിയും സീനിയർ കമാൻഡർ മുഹമ്മദ് ഹാദി ഹാജി റഹീമിയും അടക്കം 16 പേരാണ് കൊല്ലപ്പെട്ടത്. ചെയ്ത കുറ്റത്തിന് ഇസ്രയേലിന് ശിക്ഷ പ്രതീക്ഷിക്കാം എന്ന് ഇറാന്റെ പരമോന്നത നേതാവായ ആയത്തുള്ള അലി ഖാംനഇയുടെ പ്രതികരണം പിന്നാലെ വന്നു. ഏപ്രിൽ 10-ാം തീയതി ഇതേ ഭീഷണി ഖാംനഇ ആവർത്തിച്ചപ്പോൾ ഇറാന്റെ ആ ആരോപണത്തെ നിരസിക്കുകയോ അംഗീകരിക്കുകയോ ചെയ്യാതെ പകരം തൊട്ടടുത്ത ദിവസം തന്നെ അടിക്കടി എന്നതാണ് തങ്ങളുടെ ശീലമെന്ന് israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പ്രതികരിച്ചു. പിന്നാലെ ഹോർമൂസ് കടലിടുക്കിലൂടെ പോവുകയായിരുന്ന israel ഉടമസ്ഥതയിലുള്ള ഒരു ചരക്ക് കപ്പൽ iran പിടിച്ചെടുക്കുകയും ചെയ്തു. അതിനു പിന്നാലെ ഇസ്രയേലിലെ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് ഹിസ്ബുള്ള റോക്കറ്റ് ആക്രമണങ്ങളും നടത്തി. ചുരുക്കത്തിൽ മധ്യപൂർവേഷ്യ ഒരു യുദ്ധത്തെ മുഖാമുഖം കണ്ടു നിൽക്കുകയാണ്. ഗാസയിൽ 6 മാസം പിന്നിട്ട യുദ്ധം ഇസ്രയേലും സായുധ സംഘടനയായ ഹമാസും തമ്മിലുള്ളതാണെങ്കിൽ iran നേരിട്ട് ഇസ്രയേലിനെ ആക്രമിച്ചതോടെ ഇത് രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള സംഘർഷമായി മാറി.
iran ഇസ്രയേലിനെതിരെ നേരിട്ട് ആക്രമണം നടത്തുന്നത് ഇതാദ്യമായിട്ടാണ്. 1991-ലെ ഗൾഫ് യുദ്ധത്തിന് ശേഷം ഇതാദ്യമായാണ് ഈ മേഖലയിലെ ഏതെങ്കിലും ഒരു രാഷ്ട്രം ഇസ്രായേലിനെതിരെ ആക്രമണം നടത്തുന്നത്. ഇത് ദൂരവ്യാപകമായ പ്രത്യാഘാതമാണ് മേഖലയിലും ലോകമെമ്പാടും ഉണ്ടാക്കാൻ പോകുന്നത്. ഇറാന്റെ ഒരു ലക്ഷ്യം അവരുടെ ശക്തി പ്രകടനവും മേഖലയിലെ മേധാവിത്വം വീണ്ടെടുക്കലുമായിരിക്കാം. പക്ഷേ ഇസ്രായേലിനെതിരെ നേരിട്ട് ആക്രമണം അഴിച്ചുവിട്ടതോടെ അവർ വലിയ പ്രതിസന്ധിയിലേക്ക് തന്നെയാണ് നീങ്ങുന്നത്. israel തിരിച്ചടിക്കാൻ സാധ്യതയുണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇറാന്റെ ആക്രമണം. യുദ്ധത്തിന് മുതിർന്നാൽ കനത്ത വില നൽകേണ്ടി വരുമെന്ന അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡന്റെ മുന്നറിയിപ്പും വന്നു കഴിഞ്ഞു. ഇറാന്റെ ഭാഗത്തു നിന്ന് ഇസ്രായേലിന് നേർക്കുണ്ടാകുന്ന ഏതൊരു പ്രകോപനവും അവസാനിക്കുക തുറന്ന പോരിലേക്കാവും. അങ്ങനെയൊന്നുണ്ടായാൽ ഇറാന്റെ അയൽ രാജ്യങ്ങളും അമേരിക്കയും അടക്കമുള്ള ലോകശക്തികളും അതിൽ പക്ഷം ചേരാനും മധ്യപൂർവേഷ്യ കുറെ കൂടി വലിയൊരു യുദ്ധത്തിലേക്ക് വഴുതി വീഴാനുമുള്ള സാധ്യതയും തള്ളിക്കളയാനാകില്ല. നിലവിലെ ആക്രമണ പ്രത്യാക്രമണങ്ങൾക്ക് പിന്നിലെ കാരണങ്ങൾ iran നടത്തുന്ന പ്രോക്സി യുദ്ധങ്ങൾ മുതൽ അമേരിക്കയ്ക്ക് മധ്യപൂർവേഷ്യയിലുള്ള സാമ്പത്തിക രാഷ്ട്രീയ താൽപര്യങ്ങൾ വരെ നീളുന്നതാണ് എന്നതുകൊണ്ട് മേഖലയിൽ സമാധാനം പുലരാൻ വേണ്ടിയിട്ട് ആത്മാർത്ഥമായ നയതന്ത്ര പരിശ്രമങ്ങൾ തന്നെ വേണ്ടി വന്നേക്കും. ഇസ്ലാമിക വിപ്ലവാനന്തരം ഇറാനും പാശ്ചാത്യ രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം അത്ര സുഖത്തിലല്ല. അത് മുമ്പേ പറഞ്ഞല്ലോ, പ്രത്യേകിച്ച് അമേരിക്കയും ഇറാനും തമ്മിലുള്ള ബന്ധം. യുദ്ധ സാഹചര്യത്തിൽ അമേരിക്ക ഇസ്രയേലിനൊപ്പം നിലനിൽക്കുന്നതിന് ഇത് മേഖലയെ വലിയ പ്രതിസന്ധികളിലേക്ക് തള്ളിവിട്ടേക്കും. ഇറാന്റെ ഭാഗത്തു നിന്ന് വ്യാപകമായ മിസൈൽ സൈബർ ആക്രമണം ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ആക്രമണ ഭീതി ഉടലെടുക്കുന്നതോടെ israel ആവശ്യ സാധനങ്ങൾ വാങ്ങിക്കൂട്ടുകയാണ് ഇപ്പോൾ ജനം. ഇനി നമുക്ക് ഈ സംഘർഷത്തിൽ ഇന്ത്യ ഏത് രാജ്യത്തോടൊപ്പമായിരിക്കുമെന്ന് പരിശോധിക്കാം. 1992-ലാണ് ഇസ്രയേലുമായി ഇന്ത്യ നയപരമായ ബന്ധത്തിൽ ഏർപ്പെടുന്നത്. അന്നു മുതൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാരവും കൂടി വന്നു. 1992-ലെ 20 കോടി ഡോളറിൽ നിന്നും 2022-23 എത്തുമ്പോൾ 1070 കോടി ഡോളറിൽ എത്തി നിൽക്കുകയാണ് ആ ബന്ധം. കഴിഞ്ഞ 4 വർഷത്തിനിടെ ഇന്ത്യ israel വാണിജ്യ ഇടപാടിൽ ഗണ്യമായ വർധന രേഖപ്പെടുത്തിയിട്ടുണ്ട്. 2018-19 വർഷത്തിൽ 556 കോടി ആയിരുന്ന വ്യാപാരം 22-23 സാമ്പത്തിക വർഷത്തിൽ 1070 കോടിയിലേക്ക് വർദ്ധിക്കുകയായിരുന്നു. കഴിഞ്ഞ വർഷം ഇന്ത്യയിൽ നിന്ന് ഇസ്രയേലിലേക്ക് 845 കോടി ഡോളറിന്റെ കയറ്റുമതിയാണ് നടത്തിയത്. ഇസ്രയേലിൽ നിന്നും ഇറക്കുമതി ചെയ്തത് 230 കോടി ഡോളറും കൂടാതെ 23-24 സാമ്പത്തിക വർഷത്തിലെ ആദ്യ 10 മാസം തന്നെ ഉഭയകക്ഷി വ്യാപാരം 575 കോടി ഡോളറിൽ എത്തുകയും ചെയ്തു. കഴിഞ്ഞ വർഷം ഇന്ത്യയുടെ 32ാമത്തെ വലിയ വ്യാപാര പങ്കാളി ഇസ്രയേലായിരുന്നു. അതായത് ആകെ വ്യാപാരമായ 1167 ബില്യൺ ഡോളറിലെ 0.9% ഇസ്രയേലുമായിട്ടായിരുന്നു. വിദേശ ബന്ധങ്ങളെക്കുറിച്ചുള്ള വിദേശകാര്യ മന്ത്രാലയത്തിന്റെ വിശദീകരണത്തിൽ ഏഷ്യയിൽ ഇസ്രയേലാണ് ഇന്ത്യയുടെ ഏറ്റവും വലിയ രണ്ടാമത്തെ വ്യാപാര പങ്കാളിയെന്നും ആഗോളതലത്തിൽ ഏഴാമത്തെ പങ്കാളിയെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. അതായത് ഇന്ത്യ israel ബന്ധം ഏറെ ശക്തമാണ്. അത് israel പലസ്തീൻ സംഘർഷത്തിലും പ്രകടമാണ്.
അതുകൊണ്ട് തന്നെ തീർച്ചയായും ഇന്ത്യ ഇസ്രയേലിനൊപ്പമായിരിക്കും. ഇനി അതുപോലെ തന്നെ ഉയർന്നു വരുന്ന മറ്റൊരു ചോദ്യമാണ്, സൈനിക ശക്തിയിൽ മുൻപന്തിയിലുള്ള രാജ്യം ഏതാണ്? അതിപ്പോൾ ഏറ്റവും പുതിയ കണക്കുകൾ അനുസരിച്ച് ഇറാനിലെ ജനസംഖ്യ 8.67 കോടിയാണ്. അതേസമയം ഇസ്രയേലിലെ ജനസംഖ്യ 89.14 ലക്ഷവും. അടിയന്തരമായി ഒരു സൈനിക ഇടപെടൽ ആവശ്യമായി വന്നാൽ ഇറാന് 4 കോടിയിലധികം പേരെ ഉടനടി സൈന്യത്തിലേക്ക് റിക്രൂട്ട് ചെയ്യാൻ സാധിക്കും. അതേസമയം ഇസ്രയേലിന് 31.1 ലക്ഷം പേരെ മാത്രമേ റിക്രൂട്ട് ചെയ്യാൻ കഴിയുകയുള്ളൂ. ആയുധശക്തി എന്നതിലുപരി മനുഷ്യശക്തിയെക്കുറിച്ചാണ് ചോദ്യങ്ങൾ ഉയരുന്നതെങ്കിൽ ഇസ്രയേലിനെക്കാളും വളരെയധികം മുന്നിലാണ് iran എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുപോലെ തന്നെ ഇറാന്റെ സൈന്യത്തിൽ 5.75 ലക്ഷം സജീവ സൈനികരാണുള്ളത്. അതേസമയം ഇസ്രയേലിൽ 1.73 ലക്ഷം സൈനികരും. 4 ലക്ഷത്തിലധികം വ്യത്യാസമുണ്ട്. റിസർവ് സേനയെ സംബന്ധിച്ചിടത്തോളം ഇസ്രയേലാണ് മുന്നിലുള്ളത്. 4.65 ലക്ഷം പേരുടെ റിസർവ് ഫോഴ്സാണ് ഇസ്രായേലിന് ഉള്ളതെങ്കിൽ ഇറാന് 3.50 ലക്ഷം റിസർവ് സൈനികർ മാത്രമാണുള്ളത്. എന്നാൽ ഇറാനിൽ 90,000 പാരാമിലിറ്ററി സൈനികരുണ്ട്. ഇസ്രയേലിന് 8,000 മാത്രമാണ് പാരാമിലിറ്ററി ഫോഴ്സിലുള്ളത്. അതേസമയം ഇവിടെ പ്രതിരോധ ബജറ്റിന്റെ കാര്യത്തിൽ മുന്നിൽ ഇസ്രായേലാണ്. ഇസ്രായേലിന്റെ പ്രതിരോധ ബജറ്റ് ഇറാന്റെ ബജറ്റിനേക്കാൾ വളരെ കൂടുതലാണ്. ഇറാന്റെ മുൻ പ്രതിരോധ ബജറ്റ് 585 കോടി ഡോളർ ആയിരുന്നുവെങ്കിൽ എന്നാൽ അതേസമയം ഇസ്രായേലിന്റേത് 2430 കോടി ഡോളറും. ഒരു രാജ്യത്തിന്റെയും ആകാശത്തിലെ സൈനിക ശക്തിയെക്കുറിച്ചുള്ള വിലയിരുത്തലിൽ മുന്നിൽ നിൽക്കുന്നത് ഇസ്രായേലാണ്. അതായത് വ്യോമസേനയിൽ മുന്നിൽ ഇസ്രായേലാണുള്ളത്. ഇസ്രായേലിന് 600-ലധികം വിമാനങ്ങളുണ്ട്. അതേസമയം ഇറാന് 541 വിമാനങ്ങൾ മാത്രമാണുള്ളത്. 241 യുദ്ധവിമാനങ്ങൾ ഇസ്രായേലിനുള്ളപ്പോൾ ഇറാന്റെ പക്കലുള്ളത് 196 യുദ്ധവിമാനങ്ങൾ മാത്രമാണ്. വ്യോമാക്രമണം നടത്താൻ വേണ്ടി മാത്രം 32 യുദ്ധവിമാനങ്ങൾ ഇസ്രായേലിനുണ്ട്. ഇതേ ആവശ്യത്തിന് ഇറാന്റെ കൈവശമുള്ളത് 23 എണ്ണമാണ്. യാത്രാ വിമാനങ്ങളുടെ കാര്യത്തിൽ മുന്നിൽ നിൽക്കുന്നത് ഇറാനാണ്. 86 യാത്രാ വിമാനങ്ങൾ ഇറാനുണ്ട്. ഇസ്രായേലിന് 15 യാത്രാ വിമാനങ്ങൾ മാത്രമാണുള്ളത്. 183 പരിശീലന യുദ്ധവിമാനങ്ങൾ ഇസ്രായേലിന്റെ പക്കലുള്ളപ്പോൾ ഇറാനുള്ളത് 94 എണ്ണം മാത്രമാണ്. പ്രത്യേക ദൗത്യങ്ങൾ പൂർത്തിയാക്കാൻ ഇസ്രായേലിന് 23 വിമാനങ്ങളുണ്ട്. അതേ ആവശ്യത്തിന് ഇറാന്റെ പക്കലുള്ളത് 9 വിമാനങ്ങൾ മാത്രമാണ്. ഇസ്രായേലിനും ഇറാനും 126 വീതം ഹെലികോപ്റ്ററുകളുണ്ട്. ഹെലികോപ്റ്ററിന്റെ എണ്ണത്തിൽ ഇരു രാജ്യങ്ങളും തുല്യത പാലിക്കുന്നുണ്ടെങ്കിലും മുൻതൂക്കം ഇസ്രയേലിനാണ്. കാരണം 48 ആക്രമണ ഹെലികോപ്റ്ററുകളാണ് ഇസ്രയേലിന് സ്വന്തമായിട്ടുള്ളത്. ഇറാന്റെ പക്കലുള്ളത് 12 എണ്ണം മാത്രമാണ്. സ്വയം ഓടിക്കുന്ന പീരങ്കികളുടെ കാര്യത്തിൽ ഇസ്രയേലാണ് മുന്നിൽ. 680 സ്വയം ഓടിക്കുന്ന പീരങ്കികളാണ് ഇസ്രയേലിലുള്ളത്. അതേസമയം 580 പീരങ്കികൾ മാത്രമാണ് ഇറാന് സ്വന്തമായിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇരു രാജ്യങ്ങളുടെയും സൈനിക ശക്തിയുടെ കാര്യം വരുന്നത്. എന്തായാലും ഒന്ന് പറയാം, ഇതൊരു യുദ്ധത്തിലേക്ക് പോകാതെ നോക്കേണ്ടത് നമ്മുടെയൊക്കെ കടമയാണ്. കാരണം ആക്രമണം കടുത്താൽ കാര്യങ്ങൾ വീണ്ടും സങ്കീർണമാകും. ഗാസ യുദ്ധത്തിന്റെ ഭീതിയിൽ കഴിയുന്ന പശ്ചിമേഷ്യയ്ക്ക് കനത്ത ആഘാതമായിരിക്കും ഇത് വരുത്തിവെക്കുക. അതിൽ ഏവരും വലിയ വില കൊടുക്കേണ്ടി വരും. യുദ്ധം ഒന്നിനും ഒരു പരിഹാരമല്ല. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.